സത്യജ്ഞാനസുഖസ്വരൂപമമലം ക്ഷീരാബ്ധിമധ്യസ്ഥിതം യോഗാരൂഢമതിപ്രസന്നവദനം ഭൂഷാസഹസ്രോജ്വലം ത്രക്ഷം ചക്രപിനാകസാഭയവരം ബിഭ്രാണമർക്കച്ഛവിം ഛത്രീഭൂതഫണീന്ദ്രമിന്ദുധവളം ലക്ഷ്മീ നൃസിംഹം ഭജേ. സത്യം, ജ്ഞാനം, ആനന്ദം എന്നിവ സ്വരൂപമായിട്ടുള്ളവനും മാലിന്യമില്ലാത്തവനും പാൽക്കടലിൻ്റെ നടുവിലിരിക്കുന്നവനും യോഗാരൂഢനും പ്രസന്നമായ വദനത്തോടുകൂടിയവനും അനേകായിരം ആഭരണങ്ങളെ അണിഞ്ഞിട്ടുള്ളവനും മൂന്ന് നേത്രങ്ങൾ ഉള്ളവനും ചക്രവും വില്ലും അഭയവും വരദമുദ്രയും ധരിച്ചിട്ടുള്ളവനും സൂര്യനെപ്പോലെ പ്രകാശിക്കുന്നവനും ആദിശേഷനായ അനന്തൻ തൻ്റെ ഫണങ്ങൾ കൊണ്ട് കുട പിടിച്ചിട്ടുള്ളവനും ചന്ദ്രനെപ്പോലെ വെണ്മയാർന്നവനുമായ ശ്രീ ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായം ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. അതിസുന്ദരവും മഹത്വമേറെയുള്ളതും കർണാനന്ദകരവുമായ ഒരു സ്തോത്രമാണ് ലക്ഷ്മി നരസിംഹത്തിൻ്റേതായി അർത്ഥത്തോടുകൂടി സമർപ്പിക്കുന്നത്. ശ്രീമൽപയോനിധി നികേതന ചക്രപാണേ ഭോഗീന്ദ്രഭോഗമണിരഞ്ജിത വിശ്വമൂർത്തേ യോഗീശ ശാശ്വത ശരണ്യഭവാബ്ധിബോധ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. ശ്രീമത്തായിട്ടുള്ള പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ചക്രപാണിയായ അല്ലയോ ഭഗവാനെ, സർപ്പശ്രേഷ്ഠനായ അനന്തൻ്റെ ഫണത്തിലെ മണികൾ കൊണ്ട് തിളങ്ങുന്ന വിശ്വരൂപൻ, യോഗികളുടെ പരമമായ ലക്ഷ്യവും നിത്യനും ശരണ്യനും സംസാരസാഗരത്തിൻ്റെ മറുകരയെത്തിക്കുന്നവനുമായ ലക്ഷ്മി നരസിംഹമൂർത്തി, അവിടുത്തെ തൃക്കൈയാകുന്ന ആശ്രയം എനിക്ക് നൽകി അനുഗ്രഹിച്ചാലും. ബ്രഹ്മേന്ദ്രരുദ്രമരുതർക്ക കിരീടകോടി സംഘട്ടിതാം ഗൃഹമലാമലകാന്തികാന്ത ലക്ഷ്മീലസൽകുച സരോരുഹരാജഹംസ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. ആദരവോടുകൂടി നിൽക്കുന്ന ബ്രഹ്മാവ്, ദേവേന്ദ്രൻ, രുദ്രൻ, മരുത്തുകൾ, ആദിത്യൻ മുതലായവരുടെ അസംഖ്യങ്ങളായ കിരീടങ്ങളുടെ കാന്തിയാൽ പ്രശോഭിക്കുന്ന പാദങ്ങളോടുകൂടിയവനും ലക്ഷ്മീദേവിയുടെ കുചമാകുന്ന താമരയ്ക്ക് രാജഹംസമായിരിക്കുന്നവനുമായ അല്ലയോ ലക്ഷ്മി നരസിംഹമൂർത്തി, ഭഗവാന്റെ തൃക്കരമാകുന്ന ആശ്രയത്തെ എനിക്ക് നൽകി അനുഗ്രഹിച്ചാലും. സംസാരഘോരഗഹനേ ചരതോ മുരാരേ മാരോഗ്രഭീകരമൃഗപ്രവരാർദിതസ്യ ആർത്തസ്യ മത്സരനിദാഘനിപീഡിതസ്യ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അല്ലയോ മുരവൈരിയായിട്ടുള്ള ഭഗവാനെ, ജനനമരണമാകുന്ന വലിയ കാട്ടിൽ ചരിക്കുന്നവനും കാമദേവൻ എന്ന ക്രൂരമൃഗത്താൽ മർദ്ദിക്കപ്പെട്ടവനും മത്സരമാകുന്ന കൊടുംവെയിലിൻ്റെ ചൂടുകൊണ്ട് പരവശനുമായി തീർന്നിരിക്കുന്ന എനിക്ക് അല്ലയോ Narasimha മഹാമൂർത്തി, അവിടുത്തെ തൃക്കരമാകുന്ന ആശ്രയത്തെ തന്നെ എനിക്ക് നൽകി അനുഗ്രഹിച്ചാലും. സംസാരകൂപമതിഘോരമഗാധമൂലം സംപ്രാപ്യ ദുഃഖശതസർപ്പസമാകുലസ്യ ദീനസ്യ ദേവ കൃപയാ പദമാഗതസ്യ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അത്യന്തം ഭയങ്കരവും വളരെ അഗാധവുമായ സംസാരകൂപത്തിൽ പതിച്ച് അനവധി ദുഃഖങ്ങളാകുന്ന സർപ്പങ്ങളെ കൊണ്ടുള്ള പീഡകളും സഹിച്ച് ദയനീയമായ ആപത്തിൽപ്പെട്ട് അവസാനം ഇപ്പോൾ ഭഗവാനെ അവിടുത്തെ തൃപ്പാദങ്ങളെ ശരണം പ്രാപിച്ചിരിക്കുന്ന എനിക്ക് അല്ലയോ നരസിംഹമൂർത്തി, ലക്ഷ്മീ നരസിംഹമൂർത്തി ഭഗവാനെ അവിടുത്തെ തൃക്കൈയാകുന്ന അവലംബത്തെ എനിക്ക് നൽകി അനുഗ്രഹിച്ചാലും. സംസാരസാഗര വിശാല കരാളകാല നക്രഗ്രഹഗ്രസന നിഗ്രഹ വിഗ്രഹസ്യ വ്യഗ്രസ്യ രാഗതരളോർമിനി സംസാരവൃക്ഷപീഡിതസ്യ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അല്ലയോ ലക്ഷ്മീ Narasimha ഭഗവാനെ, വിശാലമായ സംസാരസാഗരത്തിൽ ഘോരനും കാലരൂപനുമായ മുതലയുടെ പിടിയിലകപ്പെട്ട് കുഴങ്ങുന്ന ശരീരത്തോടു കൂടിയവരും രാഗാദികളാകുന്ന തിരമാലകളുടെ അടിയേറ്റ് വ്യഗ്രനുമായിട്ടുള്ള എനിക്ക് അവിടുത്തെ തൃക്കരങ്ങളാകുന്ന ആശ്രയത്തെ നൽകി എന്നെ അനുഗ്രഹിച്ചാലും. സംസാരവൃക്ഷമഖബീജമനന്തകർമ്മ ശാഖാശതം കരണപത്രമനംഗപുഷ്പം ആരുഹ്യ ദുഃഖഫലിതം പതതോ ദയാലോ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അല്ലയോ കരുണാമയനായ ലക്ഷ്മി Narasimha ഭഗവാനെ, പാപമാകുന്ന വിത്ത്, എന്നും ഒടുങ്ങാത്ത കർമ്മങ്ങളാകുന്ന സംഖ്യയറ്റ കൊമ്പുകൾ, ഇന്ദ്രിയങ്ങളാകുന്ന ഇലകൾ, കാമവികാരമാകുന്ന പുഷ്പം, ദുഃഖങ്ങളാകുന്ന ഫലങ്ങൾ എന്നിവയോടുകൂടിയ സംസാരമാകുന്ന വൃക്ഷത്തിൽ കയറി താഴെ വീഴുന്ന എനിക്ക് അവിടുത്തെ തൃക്കരങ്ങളാകുന്ന ആശ്രയത്തെ നൽകി അനുഗ്രഹിച്ചാലും. സംസാര സർപ്പഘനവക്ത്രഭയോഗ്രതീവ്ര ദംഷ്ട്രാകരാള വിഷദഗ്ധ വിനഷ്ടമൂർത്തേ നാഗാരിവാഹന സുധാബ്ധി നിവാസ ശൗരേ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അല്ലയോ സർപ്പശത്രുവായ ഗരുഡൻ വാഹനമായും അമൃതസമുദ്രം നിവാസഭൂമിയായും വിളങ്ങുന്ന ലക്ഷ്മി Narasimha ഭഗവാനെ, സംസാരമാകുന്ന സർപ്പത്തിൻ്റെ ഭയങ്കരമാകുന്ന വായിലെ ക്രൂരദംഷ്ട്രകളിലെ ഉഗ്രവിഷം കൊണ്ട് ദഹിച്ചു നീറി നാശത്തെ പ്രാപിച്ചു കഴിഞ്ഞ ശരീരത്തോടു കൂടിയ എനിക്ക് അവിടുത്തെ കരാവലംബം നൽകി അനുഗ്രഹിച്ചാലും. സംസാരദാവദഹനാതുരഭീകരോരു ജ്വാലാവലിഭിരതിദഗ്ധതനൂരഹസ്യ ത്വത്പാദപത്മ സരസീ ശരണാഗതസ്യ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം.
അല്ലയോ ലക്ഷ്മി Narasimha ഭഗവാനെ, സംസാരമാകുന്ന കാട്ടുതീയുടെ അത്യന്തം ഭയങ്കരമായ ജ്വാലാമാലകൾ കൊണ്ട് വെന്തു കരിഞ്ഞ അവയവങ്ങളുമായി അവിടുത്തെ പാദപത്മങ്ങളാകുന്ന പൊയ്കയെ അഭയം പ്രാപിച്ചിട്ടുള്ള എനിക്ക് അവിടുത്തെ തൃക്കരങ്ങളാകുന്ന ആശ്രയത്തെ നൽകി അനുഗ്രഹിച്ചാലും. സംസാരജാലപതിതസ്യ ജഗന്നിവാസ സർവേന്ദ്രിയാർത്ഥബലിശാർത്ഥഛഷോപമസ്യ പ്രോത്ഖണ്ഡിത പ്രചുരതാലകമസ്തകസ്യ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അല്ലയോ ജഗന്നിവാസനായ ലക്ഷ്മി Narasimha ഭഗവാനെ, സംസാരമാകുന്ന വലയിൽ അകപ്പെട്ട് ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന ചൂണ്ട വിഴുങ്ങിയ മത്സ്യത്തിനു തുല്യമായി തൊണ്ടയും മണ്ടയും പൊട്ടി ദുരിതം അനുഭവിക്കുന്ന എനിക്ക് അവിടുത്തെ തൃക്കരങ്ങളാകുന്ന ആശ്രയത്തെ നൽകി അനുഗ്രഹിച്ചാലും. സംസാരഭീകരകരീന്ദ്രകരാഭിഘാത നിഷ്പിഷ്ടമർമ്മവപുഷ സകലാർത്തിനാശ പ്രാണപ്രയാണ ഭവഭീതി സമാകുലസ്യ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. എല്ലാ സങ്കടങ്ങളെയും നശിപ്പിക്കുന്ന അല്ലയോ ലക്ഷ്മി Narasimha ഭഗവാനെ, സംസാരമാകുന്ന ഘോരമായിട്ടുള്ള ആനയുടെ തുമ്പിക്കയ്യടിയേറ്റ് മർമ്മസന്ധികളെല്ലാം ചതഞ്ഞരഞ്ഞ് മരണവേദന കൊണ്ട് വിവശനായിരിക്കുന്ന എനിക്ക് അവിടുത്തെ തൃക്കരങ്ങളാകുന്ന ആശ്രയത്തെ നൽകി അനുഗ്രഹിച്ചാലും. പന്ധസ്യ മേ ഹൃതവിവേകമഹാധനസ്യ ചോരൈ പ്രഭോ ബലിഭിരിന്ദ്രിയനാമധേയൈ മോഹാന്ധകൂപ കുഹരേ വിനിപാതിതസ്യ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അല്ലയോ പ്രഭു ലക്ഷ്മി Narasimha ഭഗവാനെ, ഇന്ദ്രിയങ്ങളെന്ന് പേരോടുകൂടിയവരും മഹാബലവാന്മാരുമായ കള്ളന്മാരാൽ വിവേകമാകുന്ന ധനമെല്ലാം അപഹരിക്കപ്പെട്ട് ഞാൻ അന്ധനായി തീർന്നിരിക്കുന്നു. മോഹമാകുന്ന പൊട്ടക്കിണറ്റിൽ തള്ളപ്പെട്ടവനായിരിക്കുന്നു. അപ്രകാരം ഉള്ള എന്നെ ഭഗവാനെ അവിടുത്തെ തൃക്കൈകളാകുന്ന ആശ്രയത്തെ എനിക്ക് നൽകി അനുഗ്രഹിച്ചാലും. ലക്ഷ്മീപതേ കമലനാഥ സുരേശ വിഷ്ണോ വൈകുണ്ഠ കൃഷ്ണ മധുസൂദന പുഷ്കരാക്ഷ ബ്രഹ്മണ്യ കേശവ ജനാർദ്ദന വാസുദേവ ലക്ഷ്മീ Narasimha മമ ദേഹി കരാവലംബം. അല്ലയോ ലക്ഷ്മീപതി പത്മനാഭ ദേവേശ, ശ്രീ മഹാവിഷ്ണു ഭഗവാനെ, വൈകുണ്ഠവാസനെ, കൃഷ്ണ മധുസൂദന പുഷ്കരാക്ഷ ബ്രാഹ്മണപ്രിയനെ, കേശവ വാസുദേവ ജനാർദ്ദന, ദീനനായിട്ടുള്ള എനിക്ക് അവിടുത്തെ തൃക്കൈകളാകുന്ന ആശ്രയം നൽകി അനുഗ്രഹിച്ചാലും. യന്മായയോർജിതവപു പ്രചുരപ്രവാഹമഗ്നാർത്തമർത്യനിവഹോരു കരാവലംബം ലക്ഷ്മീ നൃസിംഹചരണാബ്ജമധുവ്രതേന സ്തോത്രം കൃതം സുഖകരം ഭുവി ശങ്കരേണ. ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ പാദങ്ങളിലെ തേൻ നുകരുന്ന വണ്ടായ ശങ്കരനാൽ രചിച്ച ഈ സ്തോത്രം മായയുടെ ശക്തി കൊണ്ട് ജനനമരണമാകുന്ന നിരന്തര പ്രവാഹത്തിൽപ്പെട്ടു വലയുന്ന മനുഷ്യ സമൂഹത്തിന് പ്രബലമായിട്ടുള്ള ഒരു കരാവലംബമായിട്ട് ആശ്രയമായിത്തീരുന്നതാണ്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശിഷ്ടമായ ലക്ഷ്മി Narasimha സ്തോത്രമാണ് ഇവിടെ സമർപ്പിച്ചത്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ പാലന സ്വഭാവവും മഹാദേവൻ്റെ സംഹാര സ്വഭാവവും ഒരുപോലെ സമന്വയിച്ചിട്ടുള്ള അപൂർവമായ ഒരു മൂർത്തിഭാവമാണ് നരസിംഹമൂർത്തി.
ഭക്തന്മാർക്ക് മുന്നിൽ ഭഗവാൻ ശാന്തനും സൗമ്യനുമാണ്. എന്നാൽ ദുർജനങ്ങൾക്കാകട്ടെ അദ്ദേഹം ഭീഷണനും ഘോരനുമാണ്. ഭഗവാൻ എല്ലായ്പ്പോഴും ഭക്തന്മാരെ രക്ഷിക്കുന്നവനാണ്. അതുപോലെ ദുർജനങ്ങളെ ശിക്ഷിക്കുവാനും മടിക്കില്ല. ഈ സ്തോത്രം ചൊല്ലുമ്പോൾ ഓരോ ശ്ലോകവും ചൊല്ലിയ ശേഷം ഓം നമോ നാരായണായ എന്ന മന്ത്രം മൂന്ന് പ്രാവശ്യം വീതം ജപിക്കുകയാണെങ്കിൽ സർവ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. എന്നും ഇതിന് സാധിക്കാത്തവർക്ക് വ്യാഴാഴ്ച തോറും ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ഓരോ ശ്ലോകത്തിനു ശേഷവും മൂന്ന് പ്രാവശ്യം വീതം ജപിക്കുന്നതും നല്ലതാണ്. അതുപോലെ ഉഗ്രം വീരം മഹാവിഷ്ണും എന്ന് തുടങ്ങുന്ന മന്ത്രം മൂന്ന് പ്രാവശ്യം വീതം ഓരോ ശ്ലോകത്തിന് ശേഷവും ജപിക്കുന്നത് ശത്രുദോഷം, ആഭിചാരദോഷം, കണ്ണീർ ദോഷം, നാവുദോഷം എന്നിവയൊക്കെ മാറുന്നതിനു കൂടി അത്യുത്തമമാണ്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഈ രീതിയിൽ ജപിച്ചാൽ ഇരട്ടി ഫലം നൽകുന്നതാണ് എന്ന് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ലക്ഷ്മി സമേതനായ ഭഗവാൻ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.